അല്ല നിഷാദേ, ഇന്ന് കുഞ്ഞക്കാനെ കാണാനില്ലല്ലോ. നേരെ 10 മണിയായല്ലോ. ഇങ്ങനത്തെ പണിക്കാരെ കണ്ടിട്ട് എന്താ കാര്യം? ഈ സാധനമൊക്കെ നേരെ മടക്കിയാ കിട്ടാ.
എന്ത് പറ്റിയാണോ അവർക്ക്? നേരെ ഒരു പാടായില്ലോ, കാണാനില്ലല്ലോ.
ആ തുണിയൊക്കെ എടുത്തരാം.
എന്താ വേണ്ടേ?
നിഷാദേ, ഈ കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സ് ഒന്ന് എടുത്ത്, പാകമായ ഡ്രസ്സ് എടുത്തു കൊടുത്താ.
നിങ്ങളെന്താ നേരം വഴിക്ക്?
അതൊന്നും പറയണ്ട നിഷാദേ, ഞാൻ ലേശം ഞാൻ ലേശം ഞാൻ ലേശം വൈകിയ.
വന്നിട്ട് ചൂടായിട്ടേ വരില്ലേ, അറിയോ?
അതെ, മക്കൾക്ക് ഇത് പാകാവോ? മക്കളിത് നോക്കിയൊക്കെയാ, മക്കളിത് നോക്കിയൊക്കെയാ.
എനിക്കിഷ്ടായി.
ഇഷ്ടായാ? അനക്ക് ഇതാ വേണ്ടേ?
ആ.
ആ നിഷാദേ, ഇതൊക്കെ ഒന്ന് പൊതിഞ്ഞോട്ടാ കുട്ടികൾക്ക്.
ആ, ഈ കളർ അതെ. ആ, ആയിക്കോട്ടെ, മതി. ആ, ഇതും എത്ര ഇതും ഈ വേണല്ലേ? രണ്ട്. പിന്നെ വേറെ പിന്നെ ബാബുഞ്ഞിക്ക.
എത്രയാ നിഷാദേ?
ഞാനേ അവിടെ ബില്ല് നോക്കട്ടെ. മുതലാളി ഒന്നും ഇല്ലല്ലോ, അപ്പം ബില്ല് നോക്കിട്ട് വരാം. ഒരു 2900.
രണ്ടോളാ?
ആ.
എന്നാ മോനെ, ഇത് പെരുന്നാളിന്റെ ഡ്രസ്സാട്ടാ, പെരുന്നാളിട്ടാ. ഞാൻ പോകുമ്പളേ റോഡ് മുറിച്ച് നടക്കുമ്പോ നോക്കണട്ടാ. എന്നാ വയ്യോ, ഞാൻ ആക്കി തരാം. കുറച്ച് നോക്കി നടക്കട്ടാ. ചെരുപ്പൊക്കെ ഇട്ടാ. ആ നായ്ക്കളൊക്കെ നോക്കണട്ടാ. നദി അങ്ങനെ പോയിക്കോളെ, ഇങ്ങനെ പോയിക്കോട്ടെ.
ആ കുഞ്ഞൊക്കെ എപ്പോഴാ വന്ന്?
ആ, ഞാൻ പറ്റുള്ളൂ.
നേരെ 10:30 11 മണിയാവല്ലോ. ഈ സമയത്തെ പണിക്ക് വരുന്നത് നിങ്ങള് എന്താ നേരം വൈകണ്?
ചെറിയൊരു തിരക്കുണ്ടായിരുന്നു, അതേ നേരം വൈകി, വേറെ ഒന്നല്ല.
ആവശ്യം നേരത്തെ ഒക്കെ നേരം വൈകിട്ട് വരാം. പോണ സമയത്ത്
ഞാൻ ഒരു 2900-ന് പറ്റിയിട്ടുണ്ട്.
ആ.
ആ കുട്ടികൾക്ക് രണ്ട് ഇല്ല, അത് എന്റെ ശമ്പളത്തിന് ശമ്പളം തരുമ്പോ കട്ട് ചെയ്തോളാം.
പൈസ വെച്ചിട്ടുണ്ടായില്ലേ? ഈ രാവിലെ തന്നെ കടം പറയല്ലേ, ബിസിനസ് അല്ലേ? രാവിലെ തന്നെ കടം പറഞ്ഞാ എങ്ങനെ ശരിയാവുക?
കുട്ടികളല്ലേ.
നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? നോക്കി നോക്കി. രാവിലെ തന്നെ കടം പറയാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൈസ കാട്ടി നിങ്ങള്.
ഞാൻ കൊടുന്നേരം പോയിട്ട്.
രാവിലെ തന്നെ കടം പറയില്ലേ, എന്ത് പരിപാടി?
കൊടുന്നേരം. എന്നാ പൈസ കേട്ടാ. ഇനി വാ ബുദ്ധിമുട്ട്.
ഇതെന്താന്നറിയോ, രാവിലെ തന്നെ കടം മേടിച്ച അന്ന ദിവസം ഒരു സുഖം ഉണ്ടാവില്ല.
നിങ്ങൾക്ക് ഇന്ന വിശ്വാസമല്ലേ? ഞാൻ കൊറേ കാലമായില്ലേ ഇവിടെ പണിക്ക്.
അതൊക്കെ ശരി തന്നെ. എനിക്കിത് ഇതേ കിട്ടിയിട്ട് വേണ്ട. നിങ്ങൾക്ക് കൂലി തന്നെ, ശമ്പളം തരണ്ടേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. സുൽത്താനെ, ഞാൻ പള്ളി പോയിട്ട് വരാം കേട്ടോ.
ആ, അതുകൊണ്ട്
ഒരു സെറ്റ് മുണ്ട് വേണം. സെറ്റ് മുണ്ട് വേണം, രണ്ടെണ്ണം.
എന്താ നിഷാദേ, കച്ചവടമൊക്കെ ഒന്നും ഇല്ലല്ലോ, കുറവാണല്ലോ.
ആ, എന്താ സുൽത്താനെ?
എന്താ?
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുറവാ. പെരുന്നാളൊക്കെ വരണല്ലേ ഉള്ളൂ, കുറവാണ്. എന്താ വിശേഷമൊക്കെ?
നല്ല വിശേഷം. പിന്നെ കുഞ്ഞൊക്കെ ആള് സംഭവട്ടാ.
ആ. അതെന്തേ?
ആ കൊച്ചുങ്ങളെ രണ്ടിനെയും കൂട്ടി വന്നിട്ട് കണ്ടില്ലേ ഡ്രസ്സൊക്കെ എടുത്തു പോണേ.
ഇവിടുന്നോ?
ആ.
ആ, കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്ത്?
ആ, കുട്ടികൾക്ക് എടുത്ത് കൊടുത്തതേ.
ആ, അതന്നെ രാവിലെ എന്നോട് പറഞ്ഞു, കൊച്ചു ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞു.
ആണോ?
ആ, എവിടെയുള്ള കുട്ടികളത്?
കുട്ടികൾ നമ്മുടെ അടുത്തുള്ള കുട്ടികളാണ്.
അതെ.
ആ.
അതെന്തേ അവര് എങ്ങനെ ഇപ്പൊ ആൾക്ക് എങ്ങനെ കിട്ടി കുട്ടികളെ?
അതെങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ മരിച്ചു. പിന്നെ ആ കുട്ടികളെ നിക്കണ ഉമ്മമാരുടെ കൂടെയാണ്. ആ ഉമ്മ അവരെ നോക്കണമെന്നില്ല, ഉമ്മ എങ്ങോട്ടോ പോയെന്ന് അറിയില്ല. കുഞ്ഞൊക്കെ കുട്ടികളായിട്ട് എന്തോ പറയണ കേട്ടു.
ആ.
പിന്നെ ആ രണ്ട് പിള്ളേരും കൈ പിടിച്ചിട്ട് തുണിക്കടയിൽ കയറി വരാനുണ്ട്.
ആ.
ആ തുണിക്കടയിൽ നിന്ന് രണ്ട് പിള്ളേർക്കും ഡ്രസ്സ് എടുത്ത് കൊടുത്തു.
ഡ്രസ്സ് എടുത്തു. ആ.
അയാൾ ചെയ്തത് നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്.
ആ, ഞാൻ അവിടെ ഉണ്ടായില്ല, ഞാൻ വന്നപ്പോഴാ പറഞ്ഞ ഡ്രസ്സ് ഇതാന്ന് എനിക്കറിയില്ല.
ആ. ആ, ശരി.
ആ, അത് ശരി. ആ, അങ്ങനെ ഉണ്ടായതല്ലേ.
എല്ലാരും പറയും അയാള് പിശുക്കനാ പിശുക്കനാന്ന്. പക്ഷെ അയാള് ചെരുപ്പ് പോലും വാങ്ങിച്ചിടുന്നത് ഞാൻ കണ്ടിട്ടില്ല.
എടാ, പെരുന്നാളെ വരുന്നേ. എന്റെ ക്ലാസ്സിൽ എല്ലാരും ഡ്രസ്സ് എടുത്ത്. ഞങ്ങക്ക് ഇപ്പയും ഇമ്മയും ഇല്ലാത്ത കാരണം ആരാ ഡ്രസ്സ് എടുത്ത് തരിക?
എന്റെ ക്ലാസ്സിലെ അബുസാലിക്ക് എല്ലാരും ഡ്രസ് എടുത്തു.
നമുക്ക് പെരുന്നാളിന് അവർക്ക് വിരുന്ന് പോകാനൊന്നും ഇല്ലട്ടോ, ഇപ്പയും ഇമ്മയും ഇല്ലാത്ത കാരണം.
എന്താ മക്കള് കിടക്കണേ?
ഞങ്ങളൊന്നുമില്ല, ഞങ്ങളിവിടെ വെറുതെ നിൽക്കുക.
അതെ, എന്നാലും എന്തോ ഒരു വിഷമമുണ്ടല്ലോ മോനെ മോക്ക്.
ഞങ്ങക്ക് ഇപ്പയും ഇല്ലേ, ഞങ്ങള് പെരുന്നാളിന് ഡ്രസ്സൊന്നും എടുത്തില്ലേ.
ഓ. അതെ, അപ്പൊ നിങ്ങളെ ഉപ്പമ്മയൊക്കെ അവിടെ പോയി?
ഉപ്പ മരിച്ചു. ഉമ്മ എവിടെയെന്ന് ഞങ്ങൾക്കറിയില്ല.
മക്കൾ എത്രയിലാ പഠിക്കണത്?
ഞാൻ 4.
എട്ടിലാ?
4.
എവിടെ വീട്?
ആ കാണുന്ന വീടിന്റെ ബാക്കിൽ.
ആ ടാർപ്പായുടെ അപ്പുറത്താ?
ആ.
ആ, ഓഹോ, ആ ടാർപ്പായ കാണാണല്ലേ? ഒരു കാര്യം ചെയ്താലോ, മക്കൾക്ക് ഞാൻ ഡ്രസ്സ് എടുത്തു തന്നാലോ? മക്കളെ, ഈ കൊല്ലത്തെ പെരുന്നാളിന്റെ ഡ്രസ്സ് എന്റെ വക തന്നെ ആയിക്കോട്ടെ, കുഞ്ഞക്കാടെ വക ആയിക്കോട്ടെ കേട്ടാ. എന്നാ വഴി മക്കളെ, നമുക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരട്ടാ.
സ്വന്തം വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് അയാള് അതിൽ നിന്ന് കിട്ടുന്ന പൈസ അയാള് അനാഥാലയത്തിൽ കൊടുക്കാണ്.
കുഞ്ഞൊക്കെ?
ആ.
ഓ.
പിന്നെ അയാള് താമസിക്കുന്നത് പള്ളിയിൽ പോയിട്ട്.
ആ, ഇങ്ങനൊക്കെ ചെയ്യേണ്ട ആളല്ലേ?
അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
പക്ഷെ ആളെ കണ്ടാ തോന്നില്ല കേട്ടോ.
തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ആ, അത് ശരി.
കുഞ്ഞക്കാന്ന് പറഞ്ഞാൽ അയാളെ ഉമ്മയും വാപ്പയും മരിച്ചുപോയി. പിന്നെ അയാൾക്ക് ആരുമില്ല, കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ അയാളെ അവിടെ കുറച്ച് മുതലൊക്കെ ഉണ്ടായിരുന്നു. ആ മുതലൊക്കെ വിറ്റിട്ട് അനാഥാലയത്തിൽ കൊടുത്തു.
കുഞ്ഞക്കാന്ന് പറഞ്ഞൊരു വ്യക്തി നല്ലൊരു മനുഷ്യസ്നേഹിയാ. കുട്ടികളെന്ന് വെച്ചാ ജീവനാ. ആ, അതാ വരുന്നു കുഞ്ഞാക്ക.
ആ.
ആ.
എന്താ മക്കളൊക്കെ അല്ലേ അവിടെ? ഞാനേ ഇന്ന് വഴിക്ക് പോകാനാണ്, അപ്പൊ ഒന്ന് കയറിയതാ കുട്ടികളൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചിട്ട്. കുട്ടികളൊക്കെ സുഖല്ലേ?
സുഖം.
എല്ലാവർക്കും സുഖല്ലേ?
സുഖം. കുട്ടികളിവിടെ കളിക്കാൻ പോയിക്കാ.
കളിക്കാൻ പോയിക്കല്ലേ? എല്ലാവർക്കും സുഖല്ലേ?
സുഖാണ്, സുഖം.
ആർക്കും അസുഖമൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
സന്തോഷായിട്ടാ, സന്തോഷായിട്ടാ. എന്നാ ഞാൻ പോട്ടെന്നാ.
ആ.
ശരിട്ടാ.
ഒരു ദിവസം നാലഞ്ച് വട്ടം കയറി വരും.
അനക്ക് സുൽത്താനെ കുഞ്ഞക്കാനെ പറ്റി ഒന്നും അറിയില്ല.
ആ, എന്താണ്?
കുഞ്ഞക്കാ.
ആ.
ഞാനേ നിങ്ങളെ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. വേലയേട്ടൻ പറഞ്ഞോ മനസ്സിലായി. എന്നോടൊന്നും തോന്നരുത് ട്ടോ.
അതൊന്നും കുഴപ്പമില്ല, അറിയാത്തോണ്ടല്ലേ.
നിങ്ങളെ പോലത്തെ നല്ല മനസ്സ് ഉള്ള ആൾക്കാരാണ് നമുക്ക് ഇവിടെ ദുന്യാവിൽ വേണ്ടത്.
ഞാൻ അങ്ങനെ പറഞ്ഞു നടക്കണമൊന്നുമില്ല. ഞമ്മക്ക് കുട്ടികളൊന്നുമില്ല. അപ്പൊ പിന്നെ ഉള്ള നമ്മളെ കുട്ടികളെ കുട്ടികളെ തന്നെയല്ലേ.
നിങ്ങളുടെ മനസ്സ് നല്ല മനസ്സാണ്, ഞാനത് മനസ്സിലാക്കാം.
നമ്മുടെ കുട്ടികളെ, ഇവിടെയുള്ള കുട്ടികളൊക്കെ നമ്മുടെ കുട്ടികൾ തന്നെയല്ലേ. എന്താ ഇല്ല, അത് സാരില്ല.
പൈസ അതിലുണ്ട് കേട്ടോ. നിങ്ങളാ പൈസ എടുത്തോളി. ആ പൈസ എനിക്ക് വേണ്ട. ആ പൈസ അതിന് എടുത്തോളി നിങ്ങൾ കേട്ടോ.
കുഴപ്പമില്ല.
എന്നാ ഞാൻ പള്ളിയിൽ പോവാട്ടോ.
ആ.